Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ഡോളി ജോസ് എന്ന് പറയുന്ന സബർമതി ഇടവകാംഗമാണ്. ഈ ഡോളി ജോസിനെ ഇതിനു മുമ്പ് Pathiri's Yathraയുടെ ഒരു എപ്പിസോഡിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. പരിചയപ്പെടുത്തുവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, ഈ കൊറോണ കാലഘട്ടത്തില് ബൈബിൾ പൂർണ്ണമായിട്ടും, സമ്പൂർണ്ണ ബൈബിൾ പൂർണ്ണമായിട്ടും എഴുതിയതിന്റെ ഒരു അംഗീകാരം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വികാരിച്ച് നേരിട്ട് ഭവനത്തിലെത്തി ഒരു ഇന്റർവ്യൂ എടുക്കുകയുണ്ടായി. ആ ഒരു എപ്പിസോഡ് Pathiri's Yathraയുടെ പുറകോട്ടുള്ള എപ്പിസോഡിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്, ഈ ഒരു വ്യക്തിത്വത്തിന് മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത്, ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ലോഗോസ് ക്വിസ് എക്സാം നടത്തപ്പെടുകയുണ്ടായി. അതായത് സീറോ മലബാർ സഭയിൽപ്പെട്ട വിശ്വാസികൾ എഴുതുന്ന ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ വ്യക്തിത്വമാണ് ഇന്ന് എൻ്റെ മുമ്പിലും നിങ്ങളുടെ മുമ്പിലും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു അംഗീകാരം നൽകുക, ഒപ്പം ആശംസകൾ നൽകുക, ഇതിനെ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന നിർദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് Pathiri's Yathraയുടെ ഈ എപ്പിസോഡിൽ പ്രധാനമായിട്ടും ഈ കാര്യം ഉൾപ്പെടുത്തുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ച എഴുതിയ ഈ ഒരു ലോഗോസ് ക്വിസിന് നമ്മുടെ ഗുജറാത്ത് റീജിയനില് ശംഷാബാദ് രൂപതയില് ഒക്കെ എത്ര മാർക്കാണ് കിട്ടിയെന്ന് ഡോളി ചേച്ചിന്ന് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എത്ര മാർക്കാ കിട്ടിയത്?
നൂറിൽ നൂറ് മാർക്ക്.
നൂറിൽ നൂറ് മാർക്കാണ് കരസ്ഥമാക്കിയത്. ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ നൂറിൽ നൂറ് മാർക്ക് ലോഗോസ് ക്വിസ് കിട്ടുന്നത്?
അതെ അതെ അതെ.
എല്ലാ വർഷവും തന്നെ എഴുതാറുണ്ട്. ആദ്യമായിട്ടാണ് നൂറിൽ നൂറ് മാർക്ക് ലഭ്യമാകുന്നത്. അതിന്റെ വലിയ സന്തോഷം കൈവർക്കുകയാണ്. ബൈബിള് നിത്യേന വായിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് കൊറോണ കാലഘട്ടത്തിൽ ബൈബിൾ എഴുതുവാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് കരസ്ഥമാക്കിയത്? എങ്ങനെയാണ് ഡെയിലി ഇങ്ങനെ വായിക്കുമായിരുന്നോ, അതോ ഈ പരീക്ഷയുടെ തൊട്ടു മുമ്പാണോ എപ്പോഴും വായിച്ചുകൊണ്ടിരുന്നത്?
അല്ല, ഞാൻ ഡെയിലി എക്സാം പേര് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രാവശ്യം പഠിച്ചു തീർക്കും. അത് അത് കഴിഞ്ഞിട്ടാണ് ലോഗോസ് പേര് കൊടുക്കാറുള്ളത്. അത് ഒരു പ്രാവശ്യം പഠിച്ചു എന്ന് വെച്ച് അങ്ങനെ കിട്ടണമെന്നില്ല. വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് ദിവസവും ദിവസവും അത് റിവൈസ് ചെയ്യുമായിരുന്നു. ഒരു ഇത്ര മണിക്കൂർ ഒരു ദിവസത്തിൽ ഇത്ര മണിക്കൂർ വെച്ച് രാവിലെയും വൈകിട്ടും അങ്ങനെ പഠിച്ച് അങ്ങനെ അങ്ങനെ അത് അങ്ങനെയാണ് അത് പഠിച്ച് തീർത്തത്.
വീട്ടിലെ പണികളെല്ലാം പൂർത്തീകരിച്ച ശേഷം നല്ലൊരു സമയം ഈ ബൈബിൾ വായിക്കുവാനും പഠിക്കുവാൻ വേണ്ടി മാറ്റിവെച്ചതിന്റെ ഫലമാണ് ഇന്ന് ഈ ഉന്നതമായ വിജയം ഈ ഒരു വീട്ടമ്മയ്ക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത് എന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ബൈബിളിനോടുള്ള ആഭിമുഖ്യമാണ് ഈ ഒരു കാര്യത്തിൽ ഒരു വീട്ടമ്മയുടെ ഭാഗത്തു നിന്നുള്ള വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണ ഒരു വ്യക്തിയാണ്, സാധാരണ ഒരു വീട്ടമ്മയാണ്, സബർമതി ഇടവക്കാരിയാണ്. പക്ഷേ ബൈബിളിനോടുള്ള അദൈവമായ സ്നേഹം അത് വായിക്കാൻ പ്രേരിപ്പിക്കുന്നു. വായിക്കാൻ പ്രേരിപ്പിക്കുക മാത്രമല്ല, ഇതുപോലെ പരീക്ഷ എഴുതി മറ്റുള്ളവരിലേക്ക് സാധാരണക്കാർക്ക് പോലും ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഗുജറാത്ത് റീജിയനിൽ മാത്രമല്ല ശംഷാബാദ് രൂപതയിൽ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. നൂറിന് മുകളിലേക്ക് ഒരു വ്യക്തിക്ക് പോലും അല്ലെ, ശംഷാബാദ് രൂപതയിൽ നൂറ് മാർക്കിന് മുകളിലേക്കല്ല, നൂറിൽ തൊട്ടടുത്ത് എനിക്ക് തൊണ്ണൂറ്റൊമ്പത് കിട്ടിയിട്ടുണ്ട്, നൂറ് തൊണ്ണൂറ്റി ഒൻപതാണ് സെക്കൻഡ്.
തൊണ്ണൂറ്റൊമ്പത് സെക്കൻഡ്.
നൂറിൽ നൂറ് വേറെ ആർക്കും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വിജയത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അത് ഡിക്ലെയർ ആയത് എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം അല്ലേ? ഒക്ടോബർ മാസം ഇരുപതാം തീയതി ഔദ്യോഗികമായിട്ട് ശംഷാബാദ് രൂപതയിൽ നിന്ന് ഞായറാഴ്ച രാവിലെ തന്നെ അതിന്റെ അറിയിപ്പും കാര്യങ്ങളൊക്കെ ലഭ്യമായി. പക്ഷേ ഞാൻ അറിയിച്ചില്ല. ഞായറാഴ്ച മത്തിയെ അല്ലേ, ഞായറാഴ്ച മത്തിയെ അറിയിപ്പിന് സമയത്താണ് ഞാൻ അറിയിക്കുന്നത്. ഞെട്ടിപ്പോയോ?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പ്രതീക്ഷിച്ചിരുന്നു
ഒത്തിരി സന്തോഷം തോന്നിയോ? അതല്ലേ, അതുപോലെ നന്നായിട്ട് എഴുതി എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു അല്ലേ?
എഴുതിയിരുന്നു. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത് ശരി ശരി ശരി. അപ്പൊ ഒരുപാട് സന്തോഷം. ഒത്തിരി പേര് അഭിനന്ദനമൊക്കെ രേഖപ്പെടുത്തിയില്ലേ?
ഉവ്വ് ഉവ്വ്. കുറെ പേര് വിളിച്ച് അഭിനന്ദനം അറിയിച്ചു.
അഭിനന്ദനങ്ങളൊക്കെ രേഖപ്പെടുത്തിയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. തീർച്ചയായിട്ടും ഏറെ അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മളെ ഈ Pathiri's Yathraയുടെ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തുവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. ഇനി മുന്നോട്ട് രൂപതാ ബേസിൽ നിന്ന് അടുത്ത സെക്ഷനിലേക്ക് സീറോ മലബാർ സഭയുടെ ഔദ്യോഗികമായിട്ട് ലോഗോസ് ക്വിസ് പങ്കെടുക്കാൻ വേണ്ടി പോവുക അല്ലേ?
അതെ,
അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാവോ?
അത് നവംബർ പത്താം തീയതിയാണ് അതിന്റെ എക്സാം നടക്കുന്നത്. നാഷണൽ ലെവൽ എക്സാം നടക്കുന്നത്, സ്റ്റേറ്റ് ലെവൽ എക്സാം നടക്കുന്നത്. അത് ആലുവയില് സെന്റ് ഫ്രാൻസിസ് സ്കൂളിലാണ് സെന്ററായിട്ട് തന്നിരിക്കുന്നത്.
ഓക്കെ. ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം എഴുതിയിട്ടുണ്ട് അവിടെ പോയി?
ഇതിനു മുൻപ് കഴിഞ്ഞ വർഷം പോയി എഴുതിയിരുന്നു.
കഴിഞ്ഞ വർഷം പോയി എഴുതിയായിരുന്നു എഴുതിയായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു നൂറ് കിട്ടിയിട്ടില്ലായിരുന്നു അല്ലേ?
അന്ന് കിട്ടിയിരുന്നു, അന്ന് സെക്കൻഡ് ആയിരുന്നു രൂപതയില്, രൂപതയിൽ സെക്കൻഡ് ആയിരുന്നു.
സെക്കൻഡ് ആയിരുന്നു. എങ്കിൽ പോലും രൂപതയിൽ നിന്ന് എഴുതുവാനായിട്ട് വിളിക്കപ്പെട്ട് അവിടെ പോയി എഴുതുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ വർഷം വീണ്ടും നൂറിൽ നൂറ് മാർക്ക് കിട്ടി വീണ്ടും പരീക്ഷ എഴുതുവാൻ വേണ്ടി പോവുകയാണ്. എനിക്കൊന്ന് വിഷയങ്ങളൊക്കെ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറച്ച് വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെയാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓക്കെ, അപ്പം നവംബർ പത്താം തീയതി എന്നാണ് ഈ സബർമതി ഇടവകയിൽ നിന്ന് അങ്ങോട്ട് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നത്,
ഞാൻ നവംബർ എട്ടാം തീയതി വെളുപ്പിനുള്ള ട്രെയിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
പോകാൻ ഉദ്ദേശിക്കുന്നത്?
അവിടെ ഒമ്പതാം തീയതി തൃശ്ശൂരെത്തും.
എത്തും.
പത്താം തീയതി ആലുവയിൽ പോയി എക്സാം എഴുതും.
തീർച്ചയായിട്ടും ഞങ്ങളുടെ സബർമതി ഇടവക്കാരുടെ മുഴുവൻ പ്രാർത്ഥനയും പ്രത്യേകിച്ച് വികാരിയച്ഛൻ എന്നുള്ള നിലയിൽ എൻ്റെ പ്രാർത്ഥനയും കൂടി ഉണ്ടാകും. നല്ല യാത്ര ആശംസിക്കുകയാണ്. ഒപ്പം നല്ലൊരു എക്സാം ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന സബർമതി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം ഈ ലോകത്തിന്റെ എല്ലാ സ്ഥലത്തും എത്തിക്കാൻ പറ്റുന്ന കാര്യം, സീറോ മലബാർ സഭ ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന സഭയാണ്. അതുകൊണ്ട് ലോകമെമ്പാടും തന്നെ എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കി തിരിച്ചു വരുവാൻ സാധിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് സബർമതിയെ സംബന്ധിച്ചോളം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായിട്ട് മാറണം. നവംബർ പത്താം തീയതി പ്രതീക്ഷയോടെ ഇടവാങ്ങൾ മുഴുവൻ കാത്തിരിക്കുകയാണ് വികാരിയച്ഛനും.
Thank you, thank you thank you thank you.
സ്നേഹത്തോടുകൂടി എല്ലാ ആശംസകളും കേട്ടോ. പുതിയ ഒരു ഭവനം ഈ അടുത്ത കാലത്താണ് ഇവർ സ്വന്തമാക്കിയത്. അപ്പോൾ അതിൻ്റെ നല്ല കേന്ദ്ര സ്ഥാനത്ത് തന്നെ നല്ല ഒരു രൂപക്കൂട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ഡോളി ചേച്ചി തന്നെ കൊറോണ കാലത്ത് ഒരു സമ്പൂർണ്ണ ബൈബിൾ കയ്യെഴുത്ത് പ്രതി നടത്തുകയുണ്ടായി. സ്വന്തമായിട്ട് ബൈബിൾ എഴുതിയുണ്ടാക്കുകയായി. അത് ബൈൻഡ് ചെയ്ത് വച്ചിരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വചനത്തോടുള്ള ആഭിമുഖ്യവും സ്നേഹവുമാണ് ഇത്തരണത്തിലെ ഒരു കയ്യെഴുത്തി പ്രതി പോലും എഴുതി തയ്യാറാക്കുവാൻ ഈ ഒരു വ്യക്തിയെ പ്രേരിപ്പിച്ച ഏക ഘടകം എന്ന് പറയുന്നത്. വചനത്തെ സ്നേഹിക്കുന്ന ഈ ഒരു വീട്ടമ്മയുടെ കാര്യം ആരും അറിയാതെ പോകരുത്. ചേച്ചി, ഡോളി ചേച്ചിയോട് ഒന്ന് രണ്ട് കാര്യം കൂടി ഒന്ന് ഇൻഫർമേഷൻ പോലെ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ബൈബിൾ പഠിക്കുവാനും വായിക്കുവാനും ഒക്കെ പ്രചോദനം കിട്ടിയത് എവിടെ നിന്നാ?
ബൈബിള് വചനമാണ് ആദ്യം ഞാൻ ഒരെണ്ണമാണ് പഠിച്ചത്. അത് ഇവിടെ ജോർജ് സബർമതിയിലെ ഒരു ജോർജ് അച്ഛന്റെ കാലത്താണ്. അച്ഛൻ കുട്ടികളെ, കാറ്റീസം കുട്ടികളെ കൊണ്ട് കുർബാനയ്ക്ക് ശേഷം ബൈബിൾ വചനം പറയിപ്പിക്കുമായിരുന്നു. അച്ഛൻ ലോട്ടെടുക്കും. അത് അച്ഛൻ ലോട്ടെടുത്തിട്ട് ഒരു കുട്ടിയെ കൊണ്ട്, ആ പേര് ആരുടെ പേരെ കിട്ടാന്ന് വെച്ചാൽ ആ കുട്ടിയെ കൊണ്ട് വചനം പറയിപ്പിക്കുമായിരുന്നു.
ആ ആ കുട്ടി എത്ര വചനം പറയണം?
ഒരു വചനം ഒരു വചനം
ഒരു വചനം പറയിപ്പിക്കുന്ന രീതി, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട്
അതിൽ അപ്പോ മകനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വചനം പഠിച്ചു. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല്.
ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട്.
അതെ, മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല്.
ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ? എത്ര
അങ്ങനെയാണ് ആദ്യത്തെ വചനം ഞാൻ പഠിച്ചത്. അതിനുശേഷമാണ് പിന്നെ ബൈബിള് പഠിക്കുക, ബൈബിള് ബൈബിൾ ക്വിസ് അറ്റൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ.
അതിൽ നിന്നൊക്കെയാണ് ഈ ബൈബിൾ എഴുതാനുള്ള പ്രചോദനം പോലും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ,
കൊറോണ കാലം ഒത്തിരി സമയം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ആ ഫ്രീ ഉള്ള സമയം മുഴുവനും ബൈബിൾ എഴുതി തീർക്കുവാനായിട്ട് ഒട്ടും നഷ്ടം വരുത്താതെ അത് മുഴുവൻ പ്രയോജനപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ് എഴുതുന്നത് ഇരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ശംഷാബാദ് രൂപതയാകുന്നതിന് മുമ്പ് ഇവിടെ ലോഗോസ് ക്വിസോ മറ്റു കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പ്രവാസികളായിട്ട് ഇവരെ സാധാരണക്കാര് സാധാരണക്കാരായിട്ട് ഇങ്ങനെ കുർബാനയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞായറാഴ്ച ആചരണം കടന്നു പോകുന്ന അവസരം.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഔദ്യോഗികമായിട്ടുള്ള ഡിക്ലറേഷനും കാര്യങ്ങളൊക്കെ ശംഷാബാദ് രൂപതയുടെ വരുന്നത്. അതിനുശേഷം ഏറ്റവും ആദ്യം എനിക്ക് തോന്നുന്നത് സബർമതിയിലെ പാരിഷ് പ്രീസ്റ്റായിരുന്ന ലിഞ്ചുവച്ചന്റെ കാലത്താണ് രണ്ടായിരത്തി പതിനെട്ടില് ഒരു ബൈബിൾ ക്വിസ് നടത്തപ്പെടുന്നത് അല്ലേ?
അതെ അതെ, Elohim Bible quiz.
എന്താ അതിന്റെ പേരെന്തായിരുന്നു? എലോവിൻ രണ്ടായിരത്തി പതിനെട്ട് ലോ ബൈബിൾ ക്വിസ് എന്നുള്ള പേരിലാണ് ആ ഒരു ബൈബിൾ ക്വിസ് അറിയപ്പെട്ടത്. അതിന് തലേ ഞായറാഴ്ച, ഈ ഒരു മത്സരം നടക്കുന്ന തലേ ഞായറാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞത് എനിക്ക് തോന്നുന്നത്, അതായത് ഇങ്ങനെ ഒരു ബൈബിൾ ക്വിസ് നടക്കുന്നുണ്ട്, എല്ലാവരെ കൊണ്ടും ഈ ഒരു ചെറിയ രീതിയിലൊരു ഇടവകയുടെ നാമത്തിലുള്ള ഒരു ബൈബിൾ ക്വിസ് നടത്തപ്പെടുകയാണ്, ഇതിലേക്ക് പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടും ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും. അങ്ങനെ എഴുതിയ മത്സരത്തിൽ എത്ര സ്ഥാനം കിട്ടിയത്?
അത് കാര്യമായിട്ട് മാർക്കൊന്നും ഉണ്ടായില്ല, കാരണം പ്രിപ്പയർഡ് ആയിരുന്നില്ല, കിട്ടുന്നത് എഴുതുമായിരുന്നു.
ആയിരുന്നില്ല. എത്ര പേരെ സെലക്ട് ചെയ്തത്?
സെലക്ട് ചെയ്തത് നാല് പേരെയാണ്, അതിലൊരാളായി
നാല് പേരെ സെലക്ട് ചെയ്തതിൽ ഒരാള് ഡോളി ജോസ് ആയിരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അവിടെ നിന്നാണ് ഈ ലോഗോസ് ക്വിസിന്റെ ജൈത്ര യാത്ര ആരംഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നീട് അങ്ങോട്ട് ഇതൊരു ഹരമായി, ഇഷ്ടമായി, ബൈബിളിനോട് തന്നെ വലിയ ആദരവായി, വായിക്കുക, പഠിക്കുക, അത് വലിയ ഒരു ആവേശത്തോടു കൂടി കരുതി പോരുകയായിരുന്നു ചെയ്തത്. പിന്നീട് അങ്ങോട്ട് നിലയ്ക്കാത്ത പ്രവാഹമാണ്. രണ്ടായിരത്തി പതിനെട്ടില് എലോഹിം അല്ലെ, എലോഹിം എന്ന് പറയുന്ന ബൈബിൾ ക്വിസിന് ഒന്നാം റാങ്ക് കിട്ടിയെങ്കിൽ പിന്നീട് അങ്ങോട്ടെല്ലാം ഈ റാങ്കുകൾ തേടി വരികയായിരുന്നു ചെയ്തത്.
എലോഹിം.
ഇതാ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറിൽ നൂറ് മാർക്ക് ലഭിച്ച് ഒന്നാം റാങ്ക് ശംഷാദ് രൂപത കരസ്ഥമാക്കിയിരിക്കുകയാണ്. അത് എൻ്റെ കാലത്ത് തന്നെയാണ് എന്ന് പറയാൻ എനിക്ക് ഏറെ അനുഗ്രഹമാണ്, അതുമാത്രം സന്തോഷമാണ്, അഭിമാനമാണ് എന്നുള്ള കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് ഇതിന്റെ പിന്നിലുണ്ടായിരുന്നോ?
വീട്ടുകാർക്ക് എതിർപ്പൊന്നും, ഞാൻ ബൈബിൾ വായിക്കാൻ എൻ്റെ ഒഴിവ് സമയങ്ങളിലാണ് ഞാൻ ബൈബിൾ വായിച്ചിരുന്നത്.
എല്ലാ ജോലിയും തീർത്തിട്ടല്ലേ?
അതെ അതെ, എൻ്റെ പണികളൊക്കെ തീർത്ത് അവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അവര് വരുന്നത് വരെ ഞാൻ തന്നെ വീട്ടിൽ എനിക്ക് ഒഴിവ് സമയം ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ആ സമയത്ത് ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു.
അത് ശരി. അങ്ങനെയാണ് ഒഴിവ് സമയങ്ങൾ മുഴുവനും പൂർണ്ണമായിട്ട് ബൈബിൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചാണ് ഈ സാധാരണ വീട്ടമ്മ ഇന്ന് ഈ ഒരു ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒത്തിരി പേരുടെ ഭാഗത്തുനിന്ന് നല്ല അഭിനന്ദനങ്ങളൊക്കെ രേഖപ്പെടുത്തുവാൻ ഇത് കാരണമായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന പ്രതീക്ഷയുടെ പ്രതീക്ഷയായ നവംബർ പത്താം തീയതി കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. നന്നായിട്ട് എഴുതണം, റിസൾട്ട് വരാൻ പിന്നെയും വൈകും എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ഇതിന് മറ്റു പ്രചോദനങ്ങളും ആശയങ്ങളും വേറെ എവിടെന്നെങ്കിലും കിട്ടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ബൈബിള് തന്നെയാണ്, ബൈബിളാണ് മെയിനായിട്ട് പഠിക്കുന്നത്, ബൈബിള് തന്നെ.
ആ,
പിന്നെ യൂട്യൂബിൽ നിന്ന് ഒക്കെ നോക്കാറുണ്ട്,
നോക്കാറുണ്ടല്ലേ? അതിനെപ്പറ്റിയുള്ള ചിന്തകളും കാര്യങ്ങളുമൊക്കെ പഠനവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് കിട്ടാറുണ്ടല്ലേ?
കിട്ടാറുണ്ട്.
അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നല്ല രീതിയിൽ ഈ ഒരു ലോഗോസ് ക്വിസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഒന്നടങ്കം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു കാര്യം കൂടി പറയുന്നത് വെച്ചാൽ എനിക്ക് ഇത് വായിക്കാനുള്ള പ്രചോദനം കിട്ടിയത് അതുപോലെ ആൻജോ അച്ഛന്റെ കാലത്തും കൂടിയാണ്.
ആ
അച്ഛൻ നമ്മുടെ പ്രയർ മീറ്റിങ്ങുകളിൽ വരുമ്പോൾ ബൈബിളിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു.
ആ ഓക്കെ,
അപ്പോൾ ഉത്തരം അറിയാൻ വേണ്ടി അച്ഛൻ ഞാൻ പഠിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു തവണ ഇങ്ങനെ വീട്ടിൽ പ്രയർ മീറ്റിങ്ങിൽ പതിനാ പതിനേഴ് ചോദ്യം ചോദിച്ചതിൽ പതിനൊന്ന് ഉത്തരവും ഞാനാണ് പറഞ്ഞത്. അച്ഛൻ സമ്മാനം തരുമായിരുന്നു.
അത് ശരി,
ആ കൊന്ത സമ്മാനിക്കുമായിരുന്നു ആരാ ഉത്തരം പറയുന്നത് വെച്ചാൽ അവർക്ക്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അച്ഛനോട്, അച്ഛൻ ഞാൻ വെറുതെ വീട്ടിലിരിക്കല്ലേ അച്ഛാ, അപ്പൊ പിന്നെ ബൈബിൾ പഠിക്കാൻ എനിക്ക് സമയമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയാ കിട്ടിയതെന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അല്ല അതൊരു കൃപയുണ്ട്, ബൈബിൾ വായിക്കാനുള്ള കൃപയുണ്ട് ചേച്ചിക്ക്, അതുകൊണ്ടും കൂടിയാണ്, അല്ലാതെ വെറുതെ ബൈബിൾ വായിക്കുന്നവർക്കൊക്കെ കിട്ടില്ല എന്നും കൂടെ പറഞ്ഞപ്പോ അതെനിക്കൊരു ഉള്ളിലൊരു ഇത് തോന്നി എനിക്കങ്ങനെ.
സ്പാർക്ക് വന്നല്ലേ?
അതെ അതെ. അപ്പൊ പിന്നെ കൂടുതൽ ബൈബിൾ വായിക്കാൻ തുടങ്ങി.
തീർച്ചയായിട്ടും. സബർമതി ഇടവകയിൽ നേരത്തെ ഇരുന്ന ഒരു വികാരിച്ചനാണ് ആൻചോച്ചൻ, എം സി ബി സഭാംഗമാണ്. അദ്ദേഹത്തിന്റെ പ്രെയർ മീറ്റിംഗ് കിട്ടിയിരിക്കുന്ന വലിയ ഉൾപ്രേരണ, കൃപയുണ്ടെങ്കിലേ ഇത് സാധിക്കുകയുള്ളൂ എന്നുള്ള ചിന്ത, അതൊക്കെ ഈ ഒരു വലിയ ബൈബിൾ പഠനത്തിലേക്ക് നയിക്കുവാൻ കാരണമായിട്ടുണ്ട്. ഓരോ വികാരിച്ചന്മാരും മാറി മാറി പോകുമ്പോഴും അവർ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രചോദനം ഓരോരുത്തരെയും ജീവിതത്തെ സ്വാധീനിക്കുന്നത് പല വിധത്തിലാണ് എന്നുള്ള കാര്യം ഈ സാധാരണ ഒരു വീട്ടമ്മയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നന്ദിയോടുകൂടി ആ ഒരു വൈദികനെ ഓർമ്മിക്കാം. തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കും. ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.
Thank you, thank you ഒരുപാട്.
ഇതിനോടകം ഡോളി ചേച്ചി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് ലഭിച്ച ധാരാളം സർട്ടിഫിക്കറ്റുകൾ എന്നെ കാണിക്കുകയുണ്ടായി. അത് പ്രേക്ഷിതരിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. രൂപതാ തലത്തിലും ഗുജറാത്ത് റീജിയണൽ തലത്തിലും സോൺ തലത്തിലും ഒപ്പം ഇടവക തലത്തിലുമൊക്കെ ഇതിനോടകം ധാരാളം സർട്ടിഫിക്കറ്റുകളും ഒപ്പം ട്രോഫികളും കരസ്ഥമാക്കുകയുണ്ടായി. ഓരോ വർഷവും ഇതുപോലെ വിലപിടിപ്പുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളുമാണ് ഡോളി ചേച്ചി തൻ്റെ പ്രയത്നം കൊണ്ട് ഇതിനോടകം സ്വന്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള അംഗീകാരമാണ് ഇടവ തലത്തിലും ഗുജറാത്ത് റീജിയണൽ തലത്തിലും അഹമ്മദാബാദ് സോണ് തലത്തിലും ഷംഷാബാദ് രൂപതാ തലത്തിലുമൊക്കെ ലഭ്യമായിരിക്കുന്നത്. എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുവാനും വിലപിടിപ്പുള്ള ഒരുപിടി സമ്മാനമായിട്ടാണ് ഈ ഒരു വീട്ടമ്മ തൻ്റെ വചനവുമായിട്ടുള്ള ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകാരത്തിൻ്റെ ട്രോഫികളാണ്. മറ്റുള്ളവർക്ക് പ്രചോദനമാകേണ്ട ട്രോഫികളും സർട്ടിഫിക്കറ്റുകളുമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം സാധാരണക്കാരി സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയ്ക്ക് ഇത്രമാത്രം ഉന്നതമായ വിജയം രൂപതാ തലത്തിൽ പോലും കരസ്ഥമാക്കുവാൻ സാധിച്ചെങ്കിൽ, വചനത്തോട് ഒരു ആഭിമുഖ്യമുണ്ടെങ്കിൽ ഏവർക്കും സാധിക്കുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം ഈ മെഡലും ഈ സർട്ടിഫിക്കറ്റും ഈ ട്രോഫികളും ഇന്ന് തെളിയിച്ചിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാൻ ഡോളിച്ചേച്ചി എന്ന് പറയുന്ന സബർമതി ഇടവക്കാരിയായ ഈ ഒരു വീട്ടമ്മയ്ക്ക് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുവാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നത്. സ്നേഹത്തോടുകൂടി നേരുന്നു, പ്രാർത്ഥനയോടുകൂടി നേരുന്നു എല്ലാവിധ വിജയ ആശംസകളും.